നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ടോണിയുമായിട്ട് സംസാരിക്കാൻ വന്നിരിക്കുകയാണ് മാമച്ചനും രേവതിക്കുട്ടി. അങ്ങനെ ടോണിയെ വിളിച്ചുകൊണ്ട് പോയി മാറ്റി നിർത്തി. ഈ സമയത്ത് മാമച്ചൻ പറഞ്ഞു, അതെ എനിക്ക് ഒരു മോനുണ്ടായിരുന്നു. മോനത്ര പ്രായമൊന്നുമില്ല, ഇതിനേക്കാളും കുറച്ച് പ്രായം കുറവായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവനെ ദൈവം നേരത്തെ അങ്ങോട്ട് വിളിച്ചു. അവനൊരു ആക്സിഡന്റ് മരിച്ചു പോയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ടോണി ചോദിച്ചു, ഈ അടുത്ത നാളിലെങ്ങാനും ആണോ? ഏയ് അല്ല, അവൻ മരിച്ചിട്ട് ഇപ്പം നാല് നാലര വർഷമായെന്ന് പറയാ, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കും രേവതിക്കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഇതാരാ മകളാണെന്ന് ചോദിക്കുക. ഇത് എൻ്റെ മകളൊക്കെ തന്നെയാ, പക്ഷെ ഞാൻ അഡോപ്റ്റ് ചെയ്താന്ന് പറയാണ്. ഉം അല്ല, ടോണി കല്യാണം കഴിച്ചാണെന്ന് മാമച്ചൻ ചോദിച്ചു. ഉം കല്യാണം കഴിച്ചാ, എന്നിട്ട് ഭാര്യയെ കണ്ടില്ലോ. അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. ഡിവോഴ്സ് ആയെന്ന് ചോദിച്ചാൽ ഡിവോഴ്സ് ആയിട്ടില്ല, സെപ്പറേറ്റ് ആയിട്ട് ഇപ്പം ഞങ്ങള് അധികം വലിയ കണക്ഷനൊന്നും ഇല്ലാതെ ഞങ്ങൾ കഴിയുന്നേ. അവളെ ഞാൻ വീട്ടിൽ കൊണ്ടേ വിട്ടു. ഏ വീട്ടിൽ കൊണ്ടേ വിട്ടണോ? വീട്ടിൽ കൊണ്ടേ വിട്ടെന്നോ? അതെന്ത് പറ്റി? എന്ത് പറ്റാനായിട്ടാ, ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയല്ലേ. നമ്മള് ചങ്ക് പറിച്ച് സ്നേഹിക്കും, നമ്മൾ സ്നേഹവും ആത്മാർത്ഥയും ഒക്കെ കാണിക്കും. പക്ഷെ നമുക്ക് കിട്ടുന്നോ തിരിച്ച് വേറെന്തേലും ആയിരിക്കും. നമ്മളോട് ഒട്ടും ആത്മാർത്ഥ കാണത്തില്ല. ചതി പറ്റിയെന്ന് പിന്നെയായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നേ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം മാമച്ചൻ പറഞ്ഞു, ഉം ഈ അടുത്ത കാലത്ത് ഞാനൊരു വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ പെങ്കൊച്ച് ഒരു ഭ്രാന്തിയായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു. പിന്നെയാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ആ പെങ്കൊച്ചിനെ അതിന്റെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയെന്ന്. അത് ഉപേക്ഷിച്ചു പോയതിനൊരു കാരണമുണ്ട്. എന്താന്ന് വെച്ചാല് അവളുടെ കല്യാണത്തിന് മുമ്പ് അവൾക്ക് ഒരു പ്രേമം ഉണ്ടായിരുന്നു കാമുകനുമായിട്ട്. അവളങ്ങ് സെറ്റിങ് സെറ്റിങ്സായി. ഒടുവിൽ അവള് ഗർഭിണിയായി. ഗർഭിണിയായി അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷെ ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് അവളുടെ വീട്ടുകാരെ അവളുടെ വേറൊരു വിവാഹം നടത്തിയത്. പക്ഷെ പിന്നീട് ആ വീട്ടുകാരെന്ത് ചെയ്തു, ആ ചെറുക്കനും കൂട്ടരുമൊക്കെ ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞു. അവൾക്കൊരു കുഞ്ഞുണ്ട കാര്യമൊക്കെ അവളെ കൊണ്ട് ഉപേക്ഷിച്ചു വിട്ടു. അങ്ങനെ അവൾക്ക് ആകപ്പാടെ സമനില തെറ്റിന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ടോണി പറഞ്ഞു, അല്ല അതെവിടെയാ സ്ഥലം എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അത് തലയോലപ്പറമ്പ അല്ലേ മോളേന്ന് ചോദിച്ചു. രേവതിക്കുട്ടി പറഞ്ഞു, അതെ. അല്ല ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കഥയായിട്ട് സാമ്യമുള്ളവരെ എനിക്ക് തോന്നിയെന്ന് പറയണ. ഏ ടോണിയുടെ കഥയായിട്ടോ? ഉം ഒന്നും പറയണ്ട, എന്നെക്കുറിച്ച് പിന്നെ പറയാതിരിക്കുന്ന ഭേദം. കല്യാണം കഴിഞ്ഞ സമയത്ത് എന്തൊക്കെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ അടുത്തിരിക്കുന്നു, എനിക്ക് വാരിത്തരുന്നു, പിന്നെ ഞാൻ ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ കാത്തിരിക്കുന്നു, വരുമ്പോൾ ചായ എടുത്ത് തരുന്നു, കുളിക്കാനായിട്ട് സോപ്പോ തോർത്ത് എന്ന് വേണ്ട സർവ്വതും എടുത്ത് കൈ കൊണ്ട് പിടിപ്പിച്ചിരുന്നു. ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹത്തോടെയുള്ള പെരുമാറ്റമായിരുന്നു എൻ്റെ ഭാര്യയ്ക്കും. അത്ര നല്ല സ്നേഹിച്ച്. ഒരുപക്ഷെ ഞാൻ കരുതി അവളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുപോലെ ഞാനില്ലെങ്കിൽ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു പോലും ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി. അത്ര സ്നേഹത്തിലായിരുന്നു കഴിഞ്ഞിരുന്നേ. പക്ഷേ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകട് തകിട് മറിഞ്ഞു. പിന്നെയല്ലേ അവളുടെ ചതി ഞാൻ തിരിച്ചറിയണേ. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മാമച്ചൻ ചോദിച്ചു, അല്ല പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഞങ്ങൾ ഗൾഫിലായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷക്കാലം. അതിനുശേഷം ഞങ്ങൾ നാട്ടിലേക്ക് തിരികെ എത്തി.
തിരികെ എത്തിയിട്ട് തിരിച്ചവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് ആകപ്പാടെ ടെൻഷൻ. കാരണം അവൾക്കൊന്നിലും ശ്രദ്ധയില്ല. എപ്പോഴും ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആഹാരം ഉണ്ടാക്കി രുചിയില്ല, ഒന്നുമില്ല, എന്തേലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് വെച്ചും പെറുക്കി ഇങ്ങനെ ഇരിക്കും. ഒടുവിൽ സൈക്കാട്രിസ്റ്റിനെ കൊണ്ടേ കാണിച്ചു. അപ്പോഴല്ലേ സത്യങ്ങളൊക്കെ വരുന്നേ. അവൾക്ക് അവളുടെ മോളെ ഓർത്തിട്ടുള്ള വിഷമമായിരുന്നു. മോളെ ഓർത്തിട്ടോ? അതെ, കല്യാണത്തിന് മുമ്പ് അവൾക്കൊരു കുട്ടിയുണ്ടായിരുന്നു പോലും. അത് മറച്ചു വെച്ചിട്ടാണ് അവൾ ഞാനുള്ള വിവാഹം നടന്നതെന്ന്. പക്ഷേ എങ്കിൽ ആ കുട്ടിയെ ആ എവിടെയോ ഏൽപ്പിച്ചിരിക്കുമായിരുന്നു പോലും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ കുട്ടിയെ അവൾക്ക് കാണാൻ പറ്റിയില്ല. ആ കുട്ടിയെ അവളുടെ വീട്ടുകാരെങ്ങോട്ടാ മാറ്റിയെന്ന് പോലും. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, എങ്ങോട്ടാ മാറ്റിയത്? അത് കേട്ട് കഴിഞ്ഞപ്പോൾ ടോണി ചെന്താ അതറിഞ്ഞിട്ട് കൊണ്ടുപോയി ഏറ്റെടുത്ത് വളർത്താനാണെന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ലാന്ന് പറയാ. ടോണി പറഞ്ഞു, അതിന്റെ മാനസിക വിഭ്രാന്തിയായിരുന്നു അവൾക്ക് കുഞ്ഞിനെ കാണാത്തോണ്ടുള്ള. ഞാൻ ആകെപ്പാടെ ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ജീവൻ തന്നെ തീർന്നു പോയതുപോലെ. ഒടുവിൽ എനിക്ക് മരിക്കാൻ പോലും തോന്നി, ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ. ടോണി ആകെപ്പാടെ ടെൻഷനായി. ടോണിക്ക് വല്ലാത്ത ടെൻഷനായെന്നുള്ള കാര്യം മാമച്ചൻ രേവതിക്കുട്ടിക്ക് മനസ്സിലായി. ടോണി പറയുന്ന പോലും ടോണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആകെപ്പാടെ വികാരഭരിതനായിട്ട് ടോണി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഞാൻ അവളെ എന്ത് ചെയ്യണമായിരുന്നു? പിന്നെ ഞാൻ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടേ ആക്കി, അങ്ങനെയൊക്കെ പറയാം. പത്തനാപുരത്തിനടുത്ത എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഓരോരുത്തരുടെയും വിധി, അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിളെ നിങ്ങൾ വന്നേ എന്തിനാന്ന് പറഞ്ഞില്ല. അതോ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. ടോണിയുടെ മൂഡ് ശരിയല്ലോ, ഇന്നത്തെ ശരിയാകത്തില്ല, ഞങ്ങൾ പിന്നെ വരാന്ന് പറയാണ്. ഏ പറഞ്ഞു, എനിക്കിപ്പോ പ്രശ്നമില്ല, അതൊക്കെ ഓർത്ത് കഴിയുമ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും, അതുകൊണ്ടാ. ഏ സാരമില്ല ടോണി, നമ്മളിപ്പോ പരിചയക്കാരായില്ലേ, ഇടയ്ക്ക് ഞാൻ വരാം, ഇടയ്ക്ക് ഒന്ന് സംസാരിക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇറങ്ങുക, ടോണിയുടെ മൂടൊക്കെ ശരിയാകുന്ന സമയത്ത് വരാം എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. പിന്നീട് അവര് പുറത്തേക്ക് വന്നപ്പോ ജോസൂട്ടി ചോദിച്ചു, എന്താ പോയ സന്തോഷമൊന്നും രണ്ടുപേരുടെ മുഖത്ത് കാണാനില്ലല്ലോ. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, അതെ ഇത് സന്തോഷം വിൽക്കുന്ന വീടല്ല, നീ വണ്ടി എടുക്കാൻ പറയാണ്. അങ്ങനെ അവര് രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലേക്ക് എത്തുവാണ്. എത്തിക്കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചൻ രേവതിക്കുട്ടിയോട് പറഞ്ഞു, അവിടം വരെ പോയത് വെറുതെ ആയി പോയില്ലേ? ആര് പറഞ്ഞു വെറുതെ ആയെന്ന്? ഏ ടോണി ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയില്ലേ? അതുകൊണ്ട് എന്താ പ്രയോജനം? പ്രയോജനം ഉണ്ടല്ലോ, പരിചയക്കാരായില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെല്ലാന്നേ, ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഇനി ആ കുഞ്ഞിലേക്ക് എത്താം. നിനക്ക് ഉറപ്പുണ്ടോ രേവതിക്കുട്ടി? ഉറപ്പുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവിടെ പോയ വിശേഷങ്ങളൊക്കെ ഗ്രേസമ്മയോട് മാമച്ചൻ പറയുന്നുണ്ട്. എന്നാലും ആ കുഞ്ഞിനെ എവിടേക്ക് മാറ്റിയെന്ന് മാത്രം അറിയത്തില്ല. ഗ്രേസമ്മ അതൊന്നും മിണ്ടാതെ അങ്ങനെ കേട്ട് കിടക്കുവാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി രണ്ട് ലൈം ടീ ഒക്കെ ആയിട്ട് വന്നു. അതെ ഇത് കുടിക്ക്, തൊണ്ടവേദനയൊക്കെ മാറുന്നു ഗ്രേസമ്മയോട് പറഞ്ഞു. ഗ്രേസമ്മയ്ക്ക് ചെറിയ തൊണ്ടവേദനയും ചുമയൊക്കെ ഉണ്ടായിരുന്നു.
തൊണ്ടവേദന മാറുമോ മോളെ? പിന്നല്ലാതെ, ഇതൊക്കെ തൊണ്ടവേദനയൊക്കെ പമ്പ എടുക്കും, ഇത് കുടിക്ക ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് അത് കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്തു, കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു ഗ്രേസമ്മയ്ക്ക്. ഗ്രേസമ്മയുടെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് തടവി കൊടുക്കുകയാണ്. ദേ കാലിന് വേദന ഇപ്പൊ എങ്ങനെയുണ്ട്? നീ തൊട്ടപ്പോ വേദന പമ്പ ഇടുന്നു. ഉം അതെന്തായാലും നന്നായി. ദേ എന്താന്ന് അറിയത്തില്ല, രാവിലെ നീ കുഴമ്പിട്ട് പുരട്ടിയിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നല്ല ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നീ പോയതിനു ശേഷം വേദന അങ്ങോട്ട് കൂടി. ആന്റി, നമ്മുടെ തലയും കാലും ഒക്കെ ആരെങ്കിലും തടവാനുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സുഖമല്ലേ? അത് കേട്ടപ്പോ ഗ്രേസമ്മ പറഞ്ഞു, അതെ അതൊക്കെ പോട്ടെ, പോയ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുക, അതിനെക്കുറിച്ച് പറ. അല്ല അങ്കിള് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ നീ കൂടെ പറഞ്ഞാലേ എനിക്കൊരു വ്യക്തത വരുവുള്ളെന്ന് പറയാണ്. നീ നിന്റെ നാവും കൊണ്ട് കേട്ടാലോ എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ. പിന്നെ രേവതിക്കുട്ടി പോയ കാര്യങ്ങളൊക്കെ അങ്ങനെ പറയാണ്. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി ജോസുകുട്ടി പുറത്ത് കാറൊക്കെ വാഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാറ്, ടാക്സിക്കാർ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ടാക്സിക്കാറിനകത്തുനിന്ന് രമേശൻ നായർ ഇറങ്ങി. ജോസൂട്ടി അയാളെ കണ്ടപ്പോഴത്തേനും അടുത്തേക്ക് എന്താന്ന് ചോദിക്കണം. അല്ല ഇവിടുത്തെ സാറല്ലേന്ന് ചോദിക്കണം. ഉണ്ട്. അല്ല കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ, ആ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയാന്ന് പറയണ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കണ്ടതല്ലേ? കണ്ടതാ, പക്ഷെ എല്ലാരെയും കാണാൻ പറ്റിയില്ല. എല്ലാരും എന്ന് പറഞ്ഞാ അല്ല ഇവിടെ ഒരു പെങ്കൊച്ചില്ലേ, രേവതിക്കുട്ടിയാണോ? ആ രേവതിക്കുട്ടിയെ തന്നെയാ. അവളതിനെ അനാഥയാ, അവളെ എന്തിനു കാണുന്ന? അതെ അങ്ങനെ അവൾ അനാഥയാന്ന് അങ്ങോട്ട് പറയാൻ വരട്ടെ എന്ന് രമേശൻ നായർ പറഞ്ഞു. അതും പറഞ്ഞിട്ട് രമേശൻ നായർ അങ്ങോട്ട് പോയി കോളിംഗ് ബെല്ല് അടിക്കുവാണ്. ഈ സമയത്ത് രേവതിക്കുട്ടിയോട് ഗ്രേസം പറഞ്ഞു, അതെ നീ പോയി ചായ എടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോഴേക്കാണ് കോളിംഗ് ബെല്ല് അടിക്കുന്നതായിട്ട്. ആ സമയത്ത് ഗ്രേസമ്മ വന്ന് ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ രമേശൻ നായർ നിൽക്കുന്നുണ്ടു. ഗ്രേസമ്മയ്ക്ക് ആകപ്പാട് ടെൻഷനായി. പെട്ടെന്ന് ഗ്രേസമ്മ രേവതിക്കുട്ടി എടുത്തു വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ നീ ഹാളിലേക്കൊന്നും വരണ്ടെന്ന് പറഞ്ഞു. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? അന്ന് വന്ന അയാളില്ലേ, അയാൾ വീണ്ടും വന്നിരിക്കുന്നു. ആര്? ആ പ്രായം ചെന്ന അപ്പൂപ്പനാ. അതെ, എന്തിനാ വീണ്ടും വന്നേ? അതെനിക്കറിയില്ല. ഇനിയിപ്പം മനുഷ്യന്മാരുടെ കാര്യമില്ലേ, എങ്ങനത്തെയുള്ള മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റില്ല. നീ കോളേജിലൊക്കെ പോകുന്നതല്ലേ, അപ്പൊ ചിലപ്പോ നിന്നെ വഴിക്കെങ്ങാനും വെച്ച് കണ്ടിട്ട് ആൾക്കാരുടെ ചോദിച്ചിട്ടുണ്ടായിരിക്കുമോ ഇന്നത്തെ കാലത്ത് എന്തൊക്കെ ഇതൊക്കെ നടക്കുന്നേ, ലോകത്ത് നടക്കുന്നേ, പെൺമാടിയും മുതലെല്ലാം നടക്കുന്നതല്ലേ. ചിലപ്പം നീ അനാഥയാ, നിനക്ക് ആരൊന്നും ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് നിന്നെ തട്ടിയെടുക്കാൻ വേണ്ടി പല രൂപത്തിൽ വരും ആൾക്കാർ, അങ്ങനെയാണോന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ, അതുകൊണ്ടാ നിന്നോട് ഹാളിലേക്ക് വരണ്ടാന്ന് പറഞ്ഞേ. എന്തിനാ വന്നേന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ, നീ കയറി പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ രേവതിക്കുട്ടിയെ പറഞ്ഞു വിട്ടിട്ട് വന്ന് കതക് തുറന്നു. രമേശൻ നായർ ഇങ്ങനെ ഒന്ന് നോക്കി ഗ്രേസമ്മ. ആ സമയം രമേശൻ നായർ ചോദിച്ചു, എന്നെ മനസ്സിലായില്ലേ? ഉം, മനസ്സിലായി. എന്നിട്ടെന്താ അകത്തേക്ക് പോലും കയറ്റാത്തെ? ഒന്നുമില്ലേലും നിങ്ങളെക്കാളും പ്രായമുള്ളൊരു മനുഷ്യരല്ലേ ഞാന്, അപ്പൊ അതിൻ്റെതായ ഒരു മര്യാദ കാണിച്ചുകൂടെ? ഓ സോറി, ഞാൻ മറന്നുപോയി, അകത്തേക്ക് കയറി വരാൻ പറയണ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് രമേശൻ നായർ അവിടെയൊക്കെ നോക്കി. എന്നിട്ട് ചോദിച്ചു, ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്തിയെ നിങ്ങളുടെ ഭർത്താവ് എന്തിയെന്ന് ചോദിക്കാം. ഉം മാമച്ചായൻ എഴുന്നേറ്റില്ല, കിടക്കുക, കാലിനും കൈക്കോ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആണോ? അങ്ങനെയാണെങ്കിലേ അതിനൊക്കെ നല്ല പറ്റിയൊരു വൈദ്യനുണ്ട് കിളിമാനൂര്. അത് കേട്ട് കഴിഞ്ഞപ്പം ഗ്രേസമ്മ ചോദിച്ചു, എന്താ നിങ്ങൾ ചികിത്സിക്കാന്ന കാര്യം പറയാൻ വേണ്ടി വന്നാണോ ഈ വെളുപ്പാൻ കാലത്ത് ഇത്ര നേരം വെളുക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് വന്നത്? അത് കേട്ടപ്പോൾ രമേശൻ നായർ പറഞ്ഞു, ഏ അല്ല, അതൊന്നും അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് രമേശൻ നായർ പറഞ്ഞു, അതെ ഇത്ര ദൂരെ വന്നിട്ട് എന്നോടൊന്ന് ഇരിക്കാൻ പോലും പറഞ്ഞില്ല. ആ സോറി, ഇരിക്കാനൊക്കെ പറയാണ്. അങ്ങനെ ഇരുന്നു. രമേശൻ നായർ പറഞ്ഞു, എനിക്ക് ഇഷ്ടം പോലെ പറമ്പുണ്ട്, തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വയസ്സ് എഴുപത്തൊമ്പതായി. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേസം വെച്ച്, ഇതെന്തിനാ ഇവിടെ പറയുന്നത്, എന്നോട് പറയുന്നത് എന്തിനാന്ന് ചോദിക്കുക. അല്ല, ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞാൻ വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും മനസ്സിൽ തോന്നും ഞാൻ എന്തെങ്കിലും ഇവിടുന്ന് തട്ടിയെടുത്തോണ്ട് പോകാൻ വന്നാണോന്ന്. അതൊന്നും വേണ്ടിയിട്ടല്ല, എനിക്കൊന്നും വേണ്ട, അത് പറയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. അല്ല, നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞില്ല. ഞാൻ കഴക്കൂട്ടത്ത് പോയിട്ടുണ്ടായിരുന്നു, അവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഞെട്ടലോടുകൂടി ഗ്രേസമ്മ നോക്കുവാണ് രമേശ് നായരെ, കേട്ടത് വിശ്വസിക്കാനാവാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.